ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനില്ലേ പച്ചരി വെച്ചിട്ട് നെയ്പത്തൽ ചുടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. എല്ലാവരും പച്ചരിയും പൂങ്ങലേരിയും ഇട്ടിട്ടല്ലേ ചുടുന്നത്. അതിനായിട്ട് സ്വാദുള്ളതില്ലേ വെറും പച്ചരി ഇട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് ചുടുന്നതാണ് നല്ല സ്വാദുള്ളത്.
ഞാൻ രണ്ടും ചുട്ടിട്ട് നോക്കീന്, പച്ചരി വെച്ചിട്ടും ചുട്ടിട്ട് നോക്കീന്, പൂങ്ങലേരിയും പച്ചരിയിലേക്ക് ഇട്ടിട്ട് നോക്കീന്. നല്ല ഉള്ളതില്ലേ ഈ പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ല ഉള്ളത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിന്. ഞാൻ കുറേ ചുടുന്നില്ല, കുറേ നമുക്കിത് ബാക്കിയാവാൻ കഴിയല. ബാക്കിയായെങ്കിലേ കുറച്ച് ഉറപ്പായി പോകും പച്ചരിയിലെല്ലാം ഉണ്ടാക്കുന്നത്. അതിനെ കൊണ്ട് ഞാൻ കുറച്ച് അരി പോത്തിയിട്ട് നമുക്ക് ഇപ്പോൾ രാവിലേക്ക് വേണ്ടിയത് അത് രാവിലേക്ക് ഞാൻ ചുടാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്തിനത്. ഇത് ഞാൻ ഒരു മണിക്കൂർ പൊയിരാൻ വേണ്ടിയിട്ട് വെച്ചിന്. പച്ചരി ആയതിനെ കൊണ്ട് ബിയ്യം പൊയിന്നിട്ട് കിട്ടുന്നല്ലേ നമുക്ക്, കുതിർന്നിട്ട് കിട്ടും ബിയ്യോ. അതിനെ കൊണ്ട് ഞാൻ പിന്നെ ഒരു ഒരു മണിക്കൂറാകുമ്പോൾ ഞാൻ എടുത്തിട്ട് നല്ല വാങ്ങല കൈയിട്ടെടുത്തിന്. ഇനി ഇതിനെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കണം. ഇപ്പോൾ ഇതിലേക്ക് പച്ചരി, തേങ്ങ, ഉള്ളി, പിന്നെ ജീരകം അത്ര ഇട്ടിട്ട് അരക്കണം. ഇപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരിയും ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ടല്ല അരക്കുന്നത്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരിയും ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് കൊടുത്ത്. പിന്നെ തേങ്ങ തേങ്ങ എത്ര വേണമെങ്കിൽ ഇട്ടോ, കുറേ ഇട്ടെങ്കും പ്രശ്നമില്ല, നല്ല സ്വാദുണ്ടാവും തേങ്ങ ഇട്ടെങ്കിൽ. പച്ചരിയും തേങ്ങ അരച്ചിട്ടാകുമ്പോൾ തന്നെ നമുക്കൊരു സ്വാദ് തന്നെയല്ലേ. ഈ പൂങ്ങലേരി അതിലേക്ക് ചേർക്കുമ്പോൾ ഇല്ലേ സ്വാദ് കുറയുന്നു. പിന്നെ അത് ഉറപ്പാവലാന്ന് മാത്രം ഇതിലേക്ക് ഉറപ്പാന്നേന് പൂങ്ങലേരിയും ചേർക്കുന്നത് മാത്രം സ്വാദ് കിട്ടുന്നില്ല. ഈ പച്ചരിയിൽ മാത്രം ഉണ്ടാക്കിയങ്ങ് സ്വാദ് കിട്ടുന്നത്. അപ്പോൾ പച്ചരി, തേങ്ങ, കുറച്ച് നീരുള്ളി, നീരുള്ളിയിൽ കാപ്പാതി നീരുള്ളി ഇട്ട് കൊടുത്തിനെ. പിന്നെ ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് ജീരകം, ചീരാനില്ലേ ചീരാനിട്ടിട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പും അങ്ങനെ ഇടുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുക്കണം. ഫസ്റ്റ് തന്നെ കുറേ ഉപ്പിടാൻ കഴിയല. വേണമെങ്കിൽ നമുക്ക് പൊടി ഉപ്പ് അതിലേക്ക് അതിൽ മിക്സ് ആക്കിയിട്ട് കൊടുക്കാമല്ലോ, തേഞ്ഞില്ലെങ്കിൽ. ഫസ്റ്റ് തന്നെ കുറേ ഉപ്പിട്ട് കൊടുക്കണ്ട. വെള്ളം കൂടിപ്പോയെങ്കിൽ പ്രശ്നമില്ല. നമ്മൾ ഇപ്പോൾ പൊടിയൊന്നും ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുന്നതല്ല, ഞങ്ങൾ പുതുക്കിയിട്ടെടുക്കുന്നത്, പുതുക്കിയിട്ട് ചുടുന്നത് ഇത്.
ഇത് അരിയുന്നതില്ലേ നല്ല പോലെ അരിയാൻ കഴിയല, കുറച്ച് തരി തരിയായിട്ട് തന്നെ അരച്ചിട്ടെടുക്കണോ. നെയ്പ്പത്തലിന് നല്ല അരിയാൻ കഴിയല. ഇപ്പോൾ ഞാനിത് ഇതുപോലെ അരച്ചിട്ടെടുത്തിന്, അരിഞ്ഞിട്ടില്ല, കുറച്ച് വെള്ളമായിന്. വെള്ളമായെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് പുതുക്കിയിട്ടെടുക്കാനുള്ളതല്ലേ. പുതുക്കിയിട്ടെടുക്കുമ്പോൾ അത് ശരിയാവും. പിന്നെ ഞാനെല്ലാം പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്ത് ഇനി അതിനെ പുതുക്കിയിട്ടെടുക്കണം. നമുക്ക് പുതുക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാകുമ്പോൾ ഇല്ലേ അതിലേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചിട്ട് മറിച്ചിട്ട് ഇടുമ്പോൾ തന്നെ അത് പുതുങ്ങിയിട്ട് കിട്ടും. പച്ചരിയല്ലേ, ബിയ്യം കട്ട കെട്ടിയിട്ടില്ലേ നമ്മൾ പുതുങ്ങിയിട്ട് കിട്ടും. പൂങ്ങലേരി പോലെ കുറേ സമയമൊന്നും എടുക്കല, നല്ല ഉറപ്പായിട്ടില്ലേ ബിയ്യം പുതുങ്ങിയിട്ട് കിട്ടും പച്ചരി അതിനെ കൊണ്ട്. ഇങ്ങനെ ഞാൻ നല്ല പാങ്ങല പുതുക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് നല്ല നമുക്ക് ബോൾസാക്കാനും എന്തൊരു പറ്റുന്നൊന്നുമില്ല കൈക്ക്. നമുക്ക് നല്ല ബോൾസാക്കിയിട്ട് എടുക്കാനും കഴിയുന്നു, തിന്നാനും നല്ല സ്വാദ് പച്ചരി അതിനെ കൊണ്ട്. ഇപ്പം ഞാനെല്ലാം പുതുക്കിയിട്ട് എടുത്തിന്. ഇപ്പം ചട്ടി പത്തലിനെല്ലാം ഞമ്മ ഇതാക്കുന്നല്ലേ അങ്ങനെ. ഇപ്പോൾ ചട്ടി പത്തലിന് തേങ്ങ ഇടുന്നൂറ് ഇങ്ങനെ ഇട്ടിട്ട് ചുടുന്ന, ഈ ചീരാൻ അരക്കുമ്പോൾ ഇടുന്നല്ല, ഇതിൻ്റെ ലാസ്റ്റ് പുതുക്കിയിട്ടായിട്ടല്ലേ ചീരാനിടുന്നത്. ഇത് ചീരാന് മുമ്പ് ഇടുന്നത്, അത്ര തന്നെ വ്യത്യാസമുള്ള. ഓരോരാൾ തേങ്ങ പൂള് ഇട്ടിട്ടല്ലേ ചുടുന്നത്. ഞാനെല്ലാം ഇപ്പോൾ തേങ്ങ പൂള് ഇട്ടിട്ട് ചുടുന്നത് ചട്ടിപ്പത്തൽ. തേങ്ങ ചരച്ചിട്ടിടുന്നവർ ഇങ്ങനെ ചരച്ചിട്ടിട്ടിട്ട് ഇങ്ങനെ ചുടുന്നത്. ഇപ്പോൾ ഈ നെയ്പ്പത്തലും എല്ലാം ചുടുന്ന പോലെ തന്നെയല്ലേ. ചട്ടിപ്പത്തലിന് മുട്ടയും ചേർക്കുന്നത്, മുട്ടയും ചേർത്തിട്ട് അരക്കുന്നത്. പിന്നെ പിന്നെല്ലാം ഇതേപോലെ തന്നെ ചുടുന്നത്. നെയ്പ്പത്തൽ എല്ലാവരും ഇല്ലേ പൂങ്ങലേരിയും പച്ചരിയും ഇട്ടിട്ട് ചുടുന്നത്. അത് എന്തിനല്ലെങ്കിൽ വറുപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് നമ്മൾ ചുട്ടിട്ട് അപ്പം തന്നെ തിന്നണം, കുറച്ച് വെക്കാൻ കഴിയല്ല, വെച്ചിട്ടെങ്കിൽ വറുപ്പായിട്ട് പിന്നെ നമുക്ക് തിന്നാൻ കഴിയല്ല പച്ചരി ആയതിനെ കൊണ്ട്. പൂങ്ങലേരിയും മിക്സാക്കിയെങ്കിൽ നമുക്ക് ഉറപ്പാന്നില്ല, വയ്യ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് തിന്നാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ തണിഞ്ഞിട്ടായിട്ടില്ലേ എല്ലാം മിക്സാക്കിയിട്ട് എടുത്ത് ഇനി നമുക്ക് ചൂടാൻ തുടങ്ങാം. ഞാൻ അതിന് വേണ്ടിയിട്ടില്ലേ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുത്തിന്. ഇതിൽ ചുടുമ്പോൾ ഇല്ല നല്ലതാണ്, എത്ര പഴയതായെങ്കിലും ഇല്ലേ നമുക്ക് ചാടാൻ മനസ്സരുന്നില്ല. ഈ ചീനച്ചട്ടിയിൽ ചുടുമ്പോൾ ഇല്ലേ അതൊരു വേറെ തന്നെ. എൻ്റെ അടുത്ത് ഈ ചീനച്ചട്ടി കുറേ ആയി, ഞങ്ങൾക്കിത് നല്ല യൂസ്ഫുള്ളാണ് ഈ ചീനച്ചട്ടി. അപ്പം നമ്മൾ ചൂടാൻ തുടങ്ങാം. ഞാനിപ്പോൾ ഈ അച്ച് വെച്ചിട്ട് അച്ചിൽ ചുടുന്നുള്ളത്. കുറേ ആളില്ലേ വാഴച്ചപ്പലയിൽ എണ്ണ പുരട്ടിയിട്ടില്ലേ വാഴച്ചപ്പലയിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് കൊടുത്തിട്ടാകുമ്പോൾ തന്നെ നെയ്പ്പത്തൽ ഇതാണ്. അപ്പം എനിക്ക് അങ്ങനെ അറിയുന്നില്ല. അപ്പം ഞാൻ ഈ അച്ചിയിൽ തന്നെ ചുടുന്നുള്ളത്. ഓരോരാളില്ലേ ഈ കൂട്ടൊക്കെ ഇങ്ങനെ ബോൾസ് വെച്ചിട്ടില്ലേ, ഇപ്പോൾ ഈ അച്ചിയിൽ നിൽക്കുന്നാട്ടില്ലേ പ്ലേറ്റ് വെച്ചിട്ട് അമർത്തിയെങ്കിൽ ഇങ്ങനെ റൗണ്ടിൽ വരുന്നത്. അങ്ങനെ ഞാൻ ആക്കലുണ്ട്. ഇപ്പോൾ ഞാൻ അച്ചിയിൽ തന്നെ പരത്തുന്ന. ഇപ്പോൾ റൗണ്ടായിട്ട് നമുക്ക് കിട്ടീന്. ഇത് നല്ല പൈല്ല പരത്തണോ, തെളുപ്പാവാൻ കഴിയല. തെളുപ്പായെങ്കിലേ പൊന്തല, നമുക്ക് എണ്ണക്ക് ഇട്ടിട്ട് എടുക്കുമ്പോൾ ഇല്ലേ പൊന്തിയിട്ട് കിട്ടണമല്ല. ഇത് തെളുപ്പായെങ്കിൽ പൊന്തല. പൈലും ആക്കണം, നല്ല ചൂടായ എണ്ണക്ക് ഇട്ടിട്ടും കൊടുക്കണം. നല്ല തിളക്കുന്ന എണ്ണക്ക് ഇട്ടിട്ട് കൊടുക്കണം, അപ്പോൾ പൊന്തിയിട്ട് വരുന്നത്. ഇപ്പം ഞാൻ നല്ല പൈല്ല ഇല്ല ചൂടായ എണ്ണക്ക് ഇട്ടിട്ട് കൊടുത്തിനത്. ഇപ്പം നല്ല പോലെ പൊന്തിയിട്ട് വന്നിന്. ഇത് ഇത് അപ്പന്നെ തിരിച്ചിട്ടിടാൻ കഴിയല, കുറച്ച് ഒരു സൈഡ് കാഞ്ഞിട്ടായിട്ട് തിരിച്ചിട്ടിടണോ. ഇപ്പം ഞാൻ ഒരു സൈഡ് കാഞ്ഞിട്ടായിട്ട് തിരിച്ചിട്ടിട്ടത്. നമുക്ക് തിരിച്ചിട്ട് മറിച്ചിട്ടിട്ടിട്ടില്ലേ ഒരു ഗോൾഡ് കളറാകുമ്പോൾ നമുക്ക് ഇതിൽ എടുക്കാം. ഫസ്റ്റ് ഇട്ടിട്ടാകുമ്പോൾ ഇല്ലേ അപ്പം തിരിച്ചിട്ടിടാൻ കഴിയല, കുറച്ച് നേരം ഒരു ഭാഗം കാഞ്ഞിട്ടായിട്ട് തിരിച്ചിട്ടിട്ടിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് റെഡിയായിന്, രണ്ട് സൈഡും ഗോൾഡ് കളറായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാനിത് എടുത്തിന്, നല്ലപോലെ പൊന്തിയിട്ട് വന്നിന് കണ്ട. പച്ചരിയിലായെങ്കിലേ നല്ല പോലെ പൊന്തിയിട്ടല്ലേ വരുന്നത് നമുക്ക്. ആരെങ്കിലും ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് നോക്കണം. അപ്പം ഇങ്ങനെ പച്ചരി അടി അരച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നോക്കണോ, നല്ല സ്വാദുണ്ട് തിന്നാൻ. ഇപ്പം നമുക്കെല്ലാം ചുട്ടിട്ടെടുക്കാം. ഇതെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പം എല്ലാം പൊന്തിയിട്ട് വന്നിന്. ഇപ്പം നമ്മൾ ഇത് പെട്ടെന്ന് തിന്നാൻ വേണ്ടിയിട്ട് മാത്രം പച്ചരിയിലാക്കാൻ കഴിയും, അല്ലെങ്കിൽ ഭയ്യാകുമ്പോൾ ഉറപ്പാവും. നമുക്ക് കുറച്ച് നമ്മൾ വെക്കുന്നെങ്കിലേ പൂങ്ങലേരിയും ഇതിലേക്ക് ചേർത്തിട്ട് ഉണ്ടാക്കണം, അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. പെട്ടെന്ന് നമുക്ക് തിന്നണമെങ്കിൽ മാത്രം ഈ പച്ചരിയിൽ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് നോക്കണം നിങ്ങളെല്ലാവരും. അപ്പോൾ മറക്കണ്ട, ഇത് കുറച്ച് കഴിയണമെങ്കിൽ ഇത് ഉറപ്പായിട്ട് പോന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്ന, പച്ചരിയിൽ തന്നെയാണ് പൊങ്ങലേരിയ സ്റ്റോറിലേരിയ എന്തിടുന്ന എല്ലാം കമൻ്റ് ആക്കുക. ഇങ്ങനെ ആരെങ്കിലും പിന്നെ ചുട്ടിട്ടുണ്ടാ ഇല്ലെങ്കിൽ കമൻ്റ് ആക്കണോ. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ പോങ്ങലേരിയും പച്ചരി ഇടുന്നാട്ടി സ്വാദുള്ളതില്ലേ ഈ പച്ചരി മാത്രം അരച്ചിട്ട് ചുടുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ടത്. ആരെങ്കിലും ചുടുന്നെങ്കിൽ ഇങ്ങനെ ചുട്ടിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടത്. ഇത് നല്ലുണ്ട് നമുക്ക് പെട്ടെന്ന്. പിന്നെ പൂങ്ങലേരിയെല്ലാം പോയിരുന്നിട്ട് കിട്ടണമെങ്കിൽ കുറേ സമയമാകുന്നില്ലേ. പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പച്ചരിയിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. നമുക്ക് പെട്ടെന്ന് ഒരു ബീഫിൻ്റെ കറിയാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നെയ്പ്പത്തിൽ ചുടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ചുട്ടിട്ട് നോക്കിയെങ്കിൽ മതിയാവാ നിങ്ങളെല്ലാവരും. അപ്പോൾ ഞാനും അങ്ങനെ പെട്ടെന്ന് വേണമെങ്കിൽ ഇപ്പോൾ പച്ചരി പോത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോശ തന്നെ ചുട്ടിട്ട് എപ്പോഴും ദോശ തന്നെ ചുടുന്നാട്ടില്ലേ ഇത് എല്ലാം ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കിയെങ്കിൽ നല്ലത്. പെട്ടെന്ന് എണ്ണ കുടിക്കുന്നൊന്നുമില്ല. നല്ല ഈ പച്ചരിയിൽ ഇതാക്കിയെങ്കിൽ എണ്ണ എന്ത് കുടിക്കുന്നില്ല. നല്ല നമുക്ക് എണ്ണ കുടിക്കാത്ത നെയ്പ്പത്തലായിട്ട് കിട്ടുന്നു. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ചുട്ടിട്ടില്ലെങ്കിലേ ഉണ്ടാക്കിയിട്ട് നോക്കണോ. നിങ്ങളെല്ലാം എങ്ങനെ ചുടുന്ന, ഏത് രീതിയിലെല്ലാം ചുടുന്ന എല്ലാം കമൻ്റ് ആക്കണോ. ആരോ ഒരാളെ കമൻ്റ് ഉണ്ടായി നെയ്പ്പത്തലിൻ്റെ റെസിപ്പി ഇടുന്ന്. അപ്പോൾ ഞാനങ്ങനെ നെയ്പ്പത്തലിൻ്റെ റെസിപ്പി ഇട്ടവാ. നല്ല പൊന്തിയിട്ട് വരുന്നുണ്ട്, എല്ലാം നല്ല പൊന്തിയിട്ട് വന്നിന്. പിന്നെ ഈ പച്ചരിയിൽ ഉണ്ടാക്കുന്നവർ പച്ചരിയിൽ ഉണ്ടാക്കിയിട്ട് നോക്കുന്നു. പിന്നെ പച്ചരിയും പൂങ്ങലേരി ഇട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പച്ചരിയും പൂങ്ങലേരി ഇട്ടിട്ട് ഉണ്ടാക്കുന്നവർ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ പച്ചരിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ എങ്ങനെയുണ്ട്, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണ് ഇഷ്ടമാണ് കമൻ്റ് ആക്കവാ. പിന്നെ എന്നെ കുറേ ആൾ സപ്പോർട്ടാക്കീന്, ഇനിയും എന്നെ സപ്പോർട്ടാക്കണവാ. ഇനി നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ലേ എന്നെ സപ്പോർട്ടാക്കണവാ, ലൈക്കും ആക്കിറ് മറക്കണ്ട. ഇപ്പോൾ ഞാനെല്ലാം ചുട്ടെടുത്തുകൊണ്ടുണ്ട്. ഇപ്പോൾ എല്ലാം നല്ല പൊന്തിയിട്ട് വന്നിന്. ഇത് രണ്ട് കാര്യം ശ്രദ്ധിച്ചെങ്കിലേ നല്ല പൊന്തിയിട്ട് വരും നെയ്പ്പത്തലെല്ലാം. പിന്നെ ഒന്ന് നല്ല ഗട്ടിക്ക് പരത്തണോ, പിന്നെ രണ്ടാമത് എണ്ണ നല്ല ചൂടായിട്ടാകുമ്പോൾ ഇടണോ. അപ്പോൾ ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചെങ്കിലേ നമുക്ക് നല്ല നെയ്പ്പത്തൽ പൊന്തിയിട്ട് വരുന്നത്. എല്ലാവരും ചെല്ലുന്ന നെയ്പ്പത്തൽ പൊന്തുന്നില്ല, അങ്ങനെ ചെല്ലുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ളത് ഇത്. നല്ല ഗട്ടിക്ക് പരത്തിയിട്ട് ചൂടുള്ള എണ്ണക്ക് ഇടണോ. പിന്നെ നേരെ മറിച്ചിട്ടില്ലേ, പിന്നെ തെളുപ്പാക്കിയിട്ടിട്ടിട്ട് ചൂടില്ലാത്ത എണ്ണ കിട്ടെങ്കിൽ എങ്ങനെയും പൊന്തിയിട്ട് വരല നെയ്പ്പത്തൽ. ഇപ്പോൾ അത് രണ്ട് കാര്യം ശ്രദ്ധിക്കണം. നെയ്പ്പത്തൽ ചുടുമ്പോൾ ഗട്ടിയിൽ തന്നെ പരത്തണോ, തെളുപ്പാവാൻ കഴിയല. നമുക്ക് പൊന്തിയിട്ട് കിട്ടിയിട്ടാകുമ്പോഴാണ് സോഫ്റ്റായിട്ട് കിട്ടുന്നത്. നല്ല നമുക്ക് പൊന്താതെ ഉണ്ടെങ്കിൽ അത് തിന്നുമ്പോൾ സോഫ്റ്റ് ഉണ്ടാവില്ല. ഇത് തേങ്ങ എല്ലാം ഇട്ടതിനെ കൊണ്ട് പച്ചരി ആയെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടി നമുക്ക്.
ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിലേ ഉണ്ടാക്കിയിട്ട് നോക്കണം, മറക്കണ്ട. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലേ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇത്ര തന്നെ എൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ബായ്, അസ്സലാമു അലൈക്കും.